നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരിൽ പ്രമുഖനാണ് അങ്കമാലി വാതക്കാട് ഭാരതറാണി പള്ളിയിലെ വികാരിയായിരിക്കുന്ന Father Rocky Kollankudi. Father Rocky Kollankudi എറണാകുളത്തെ വിമത വൈദികരുടെ പ്രകടനങ്ങളുടെ എല്ലാം മുമ്പിൽ അദ്ദേഹം വലിയ ഒരു സ്ലീവാ കുരിശ്, ഭാരമേറിയ സ്ലീവാ കുരിശും വഹിച്ചുകൊണ്ട് മുൻപിൽ നിൽക്കുന്ന ഒരു 2-3 കിൻഡൽ തൂക്കമുള്ള തടിച്ചു കൊഴുത്ത ഒരു വൈദികനാണ്. അദ്ദേഹം എപ്പോഴും സഞ്ചരിക്കുന്നത് ഒരു ബ്രസ കാറിലാണ്. അങ്കമാലി LF ആശുപത്രിയുടെ ജോയിന്റ് ഡയറക്ടറാണ് അദ്ദേഹം ഇപ്പോൾ. ഒപ്പം ഇതിനു മുൻപ് അങ്ങ് പൊങ്ങത്തുള്ള നൈപുണ്യ സ്കൂളിൻ്റെ ജോയിന്റ് ഡയറക്ടറുമായിരുന്നു. അതുകൊണ്ടാണ് പട്ടം കിട്ടി 1-2 കൊല്ലം കഴിഞ്ഞപ്പോൾ 10,000 8,000 രൂപ വികാരി എന്ന നിലയിൽ ശമ്പളമുള്ള ഈ വൈദികൻ ബ്രസ കാറിൽ ഒക്കെ സഞ്ചരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജനിച്ച ഇടവക എന്ന് പറയുന്നത് അങ്ങ് മാണിക്യമംഗലം പള്ളിയാണ്. അവിടെ നിന്നുള്ള ആളുകൾ പറഞ്ഞത് ഈ വൈദികൻ ഒരു പാറമട തൊഴിലാളികളുടെ മകനാണ്. അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ ബ്രസ കാറിലൊക്കെ സഞ്ചരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീടിപ്പോൾ ഗംഭീരമായി. അദ്ദേഹം പെൻസിൽ പോലെ ഇരുന്ന ഈ വൈദികൻ ഇപ്പോൾ 2-3 കിൻഡൽ തൂക്കമുള്ള ആചാന ബാഹുവാണ്. ഇങ്ങനെയുള്ള ഈ റോക്കി കൊല്ലംകുടിയെ പറ്റി ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം, നമുക്കറിയാം കേരളത്തിൽ ഇന്ന് കത്തോലിക്ക സഭ വലിയ നാശത്തിൻ്റെ വക്കിലാണ്. പക്ഷേ യൂറോപ്പിൽ ഫ്രഞ്ച് വിപ്ലവം നടന്ന ആ കാലഘട്ടം ചരിത്രം നമ്മൾ ഓർക്കുന്നുണ്ടാകും. യൂറോപ്പിലെ ക്രൈസ്തവ യൂറോപ്പ് സഭ വലിയ അധികാരങ്ങൾ കൈയാളി. പള്ളികളും കത്തീഡ്രലുകളും ഗോപുരങ്ങളും മെത്രാന്മാരും എല്ലാം യൂറോപ്പിനെ ഭരിച്ചിരുന്ന ഒരു കാലത്ത് സഹികെട്ട ജനങ്ങൾ ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാക്കി. മെത്രാന്മാരുടെയും വൈദികരുടെയും കർദിനാളന്മാരുടെയും ഒക്കെ തലകൾ ഫ്രഞ്ച് വിപ്ലവത്തിൽ അരിഞ്ഞു വീഴ്ത്തപ്പെട്ടത് ചരിത്രത്തിൻ്റെ ഭാഗമായി നാം ഫ്രഞ്ച് വിപ്ലവ ചരിത്രത്തിൽ പഠിക്കും. അതിന് സമാനമായൊരു അന്തരീക്ഷത്തിലേക്ക് ഇന്ന് കേരളത്തിലെ കത്തോലിക്കാ സഭ ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. വിമത വൈദികരുടെ കലാപങ്ങൾ ഒരു വശത്ത്, വിശ്വാസികളും വൈദികരും തമ്മിലുള്ള സംഘട്ടനങ്ങൾ അരമനയിലും മറ്റും, അനുസരണയില്ലാത്ത വൈദികർ. ഇങ്ങനെ അനുസരണയില്ലാത്ത ഈ വൈദികർ ഇങ്ങനെ ആയിത്തീർന്നതിൻ്റെ കാരണം ഇന്ന് കേരളത്തിലെ കത്തോലിക്ക സഭ, ക്രിസ്ത്യൻ സഭകളൊക്കെ ഇന്ന് സമ്പത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്നതാണ്. വിദേശത്ത് നിന്ന് വരുന്ന പണത്തിൻ്റെ കൊഴുപ്പ് പള്ളികളിൽ വന്ന് നേർച്ചപ്പെട്ടിയിൽ വീഴുന്ന കാശും വൈദികർക്ക് വരുന്ന പണവും എല്ലാം കൂടി വൈദികരെ ഇന്ന് വഷളാക്കി മാറ്റിയിരിക്കുന്നു. പാവപ്പെട്ട വീടുകളിൽ നിന്ന് വൈദികരായി വരുന്ന കുട്ടികൾ പിന്നീട് വലിയ സ്ഥാപനങ്ങളുടെ ചുമതല വഹിച്ച് അവിടെ നിന്ന് ഊറ്റിയെടുക്കുന്ന സമ്പത്ത് കൊണ്ട് അവർ വലിയ വാഹനങ്ങളിൽ ഒക്കെ സഞ്ചരിക്കുകയും അവർ വളരെ ആർഭാടമായി ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയാണിത്. നോക്കുക, ഈ റോക്കി കൊല്ലംകുടി എന്ന വൈദികൻ അദ്ദേഹം LF ആശുപത്രിയുടെ ജോയിന്റ് ഡയറക്ടറാണ്. ഒരു ക്രൈസ്തവ മിഷൻ സ്ഥാപനമായ ചാരിറ്റിക്ക് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന LF ആശുപത്രി ഇന്ന് അവിടെ രോഗികളെ എങ്ങനെയാണ് ചൂഷണം ചെയ്യുന്നത്? ഒരു രോഗിക്ക് എഴുതുന്ന മെഡിസിനുകളിൽ ഇന്ന് LF ആശുപത്രിയിൽ അതിൻ്റെ മാക്സിമം വിലയെടുത്താണ് വിൽക്കുന്നത്. നിരവധി കമ്മീഷനുകൾ അടിച്ചു മാറ്റുന്ന ആശുപത്രി അധികൃതർ. അതേസമയം മുസ്ലിങ്ങൾ നടത്തുന്ന സേവന എന്ന് പറയുന്ന മെഡിക്കൽ സ്റ്റോറുകളിൽ 20ഉം 22% ഡിസ്കൗണ്ടിലാണ് മരുന്നുകൾ വിൽക്കുന്നതെങ്കിൽ ക്രിസ്ത്യാനികൾ നടത്തുന്ന, കത്തോലിക്കർ നടത്തുന്ന അങ്കമാലി LF ആശുപത്രിയിൽ അവിടെ മാക്സിമം വിലയ്ക്കാണ് മരുന്നുകൾ വിൽക്കുന്നത്. അങ്ങനെയുള്ള അവിടെയാണ് ഈ കൊല്ലങ്കുടി, റോക്കി കൊല്ലങ്കുടി അച്ഛൻ അവിടെ ജോയിന്റ് ഡയറക്ടറായി കൂടി സേവനം ചെയ്യുന്നുണ്ട്. അങ്ങനെ അഹങ്കാരിയായി വിലസുന്ന ഈ റോക്കി കൊല്ലങ്കുടി ഇപ്പോൾ എറണാകുളം അങ്കമാലിയിലെ വൈദികരുടെ മറ്റൊരു പ്രധാനപ്പെട്ട വിനോദം അവർ ടൂർ ഓപ്പറേറ്റേഴ്സായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇതിനും അകം ഞാൻ വേറെയും വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എറണാകുളം അങ്കമാലിയിലെ പല പള്ളികളിലും വൈദികർ ടൂർ ഓപ്പറേറ്റേഴ്സായി മാറിയിരിക്കുന്നു. അവർ സ്ത്രീകളെ കൊണ്ട് ടൂറുകൾ നടത്തുന്നു. ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഈ വാതക്കാട് പള്ളിയിൽ നിന്നും ഒരു ടൂറ് ആലപ്പുഴയിലെ കായൽ പരപ്പിലൂടെ ആ ഇടവകയിലെ സ്ത്രീകളെ കൊണ്ട് റോക്കി കൊല്ലംകുടി അച്ഛൻ പോവുകയാണ്. ആ യുവ വൈദികനല്ലാതെ ആ ടൂറിന് മറ്റൊരു പള്ളിയിലെ ഒരു കപ്പ്യാരോ കൈക്കാരനോ പാരിഷ് കൗൺസിലിൻ്റെ വൈസ് ചെയർമാനോ ആരും അതിനകത്ത് ആരെയും അധികം കൊണ്ടുപോകില്ല. അധികം ഈ സ്ത്രീകളെ കൊണ്ട് അവിടെ ബോട്ടിംഗ് നടത്തി അവിടെ അങ്ങനെ ഉല്ലസിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം സ്ത്രീകൾക്ക് പോലും ഇഷ്ടപ്പെടാതെ വന്നതുകൊണ്ട് അവർ അതിലെ ഫോട്ടോകളെല്ലാം പിടിച്ച്, അദ്ദേഹത്തിൻ്റെയും സ്ത്രീകളെയും ഫോട്ടോകൾ പിടിച്ചുകൊണ്ട് അടുത്ത ദിവസം വാതക്കാട് ഇടവകയിലെ സ്ത്രീകൾ, വാതക്കാട് ഇടവകയിലെ പല പുരുഷന്മാരും എനിക്ക് ഈ ഫോട്ടോകൾ ഇട്ടു തന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, വക്കീല് ഇതിൽ പ്രതികരിക്കുക. പക്ഷേ ഞാൻ പറഞ്ഞു, ഇതുപോലെ ടൂർ ഓപ്പറേറ്റേഴ്സായി ടൂർ നടത്തുന്ന വൈദികര് കുടുംബക്കലഹങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇവിടെ ഈ വൈദികർ നടത്തുന്ന ടൂറുകളിൽ സ്ത്രീജനങ്ങൾ, വീട്ടിൽ പണിയൊന്നുമില്ലാതിരിക്കുന്ന സ്ത്രീകൾ ഇതിനകത്തൊക്കെ പോയി പങ്കെടുക്കും. ഭർത്താക്കന്മാരുടെ അനുവാദമില്ലാതെ, എന്നോട് പരാതി പറഞ്ഞ ഒരു പുരുഷൻ പറഞ്ഞത്, ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ ഭാര്യ ടൂറിന് പോയിരിക്കുന്നു, എനിക്ക് ഡിവോഴ്സ് വേണം എന്നാണ് ആ ഇടവകയിലെ ഒരു ഭർത്താവ് എന്നോട് ആവശ്യപ്പെട്ടത്. ഞാൻ ഒരു തരത്തിൽ ഇതുപോലെ കേസുകൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അരുത്, ഇത് നമുക്ക് പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ്, ഇത് കാലത്തിൻ്റെ പുതിയ പ്രവണതയാണെന്ന് പറഞ്ഞ് കുടുംബ കോടതിയിലേക്ക് കേസ് കൊണ്ടുപോയില്ല. പക്ഷേ ആ ഇടവകയിൽ നിന്നും പലരും എന്നോട് പറഞ്ഞു, ഈ ഫോട്ടോകൾ അച്ഛൻ മാത്രമേ ടൂറിനുണ്ടായിരുന്നുള്ളൂ, ഈ ഫോട്ടോകൾ പ്രസിദ്ധീകരിക്കണം. ഞാൻ പറഞ്ഞു, ഈ അച്ഛൻ ഇവിടെ നിന്നും നാളെ പോകും, പക്ഷേ ഈ ഇടവകയിലും ഇതിലെ ആളുകളും കുടുംബങ്ങളും നാളെയും ജീവിക്കാനുള്ളതാണ്. അതുകൊണ്ട് ആ സ്ത്രീകളുടെ ഫോട്ടോകൾ കൊടുക്കാൻ പാടില്ല. ആ സ്ത്രീകളുടെ ഫോട്ടോകൾ കണ്ണുകൾ മുഖങ്ങൾ മറച്ചുകൊണ്ട് കൊടുക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. അതും പാടില്ല. പക്ഷേ റോക്കി കൊല്ലംകുടി എന്ന ഈ അച്ഛൻ, ഈ വൈദികൻ, ഈ വൈദികനും നടത്തുന്ന ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇടവക ജനങ്ങളിൽ വലിയ വെറുപ്പ് ഉളവാക്കിയിരിക്കുകയാണ്. സ്ത്രീകൾ തന്നെയാണ് ഈ ഫോട്ടോകൾ എടുത്ത് എനിക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, എനിക്ക് വാട്സപ്പിലൂടെ അയച്ചു തന്നിരിക്കുന്നത്. കുടുംബങ്ങളെ നശിപ്പിക്കുന്ന ഈ പ്രവണതകളിൽ നിന്ന് റോക്കി കൊല്ലംകുടി മാത്രമല്ല, എറണാകുളം അതിരൂപതയിലെ ഈ ടൂർ ഓപ്പറേറ്റേഴ്സായിട്ട് മാറിയിരിക്കുന്ന വൈദികർ സൂക്ഷിക്കുക. ഭർത്താക്കന്മാരുടെ അനുവാദത്തോടു കൂടി മാത്രം സ്ത്രീകളെ, കുടുംബിനികളെ ടൂറിന് കൊണ്ടുപോകാനുള്ള ഒരു നടപടിക്രമം എറണാകുളം അതിരൂപത അധ്യക്ഷൻ തന്നെ ബോസ്കോ പുത്തൂർ തന്നെ ഇതിലെടുക്കണം. അല്ലെങ്കിൽ ഇത് വലിയ നാശത്തിലേക്കാണ് നയിക്കുന്നത്. ഈ റോക്കി കൊല്ലംകുടി എന്ന വൈദികനെ പറ്റി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ വാതക്കാട് ഇടവകയിൽ വികാരിയായിരിക്കുന്ന റോക്കി കൊല്ലംകുടി അച്ഛൻ, അദ്ദേഹം വിമതനായതുകൊണ്ട് എന്നോട് കലിപ്പുള്ളയാളാണെന്നറിയാമല്ലോ. എൻ്റെ പുതുപ്പാറ കുടുംബത്തിൽപ്പെട്ട സിസ്റ്റർ വെർജിൻ മേരി എന്ന സിസ്റ്റർ 50 വർഷം പൂർത്തിയാക്കി അവരുടെ ജൂബിലി ആഘോഷം വാതക്കാട് ഇടവകപ്പള്ളിയിൽ വെച്ച് നടക്കുമ്പോൾ അത് ആ സിസ്റ്റർ വെർജിൻ മേരിയുടെ കുടുംബാംഗങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ ഞാൻ പുതുപ്പാറ ഫാമിലി അസോസിയേഷൻ്റെ സെക്രട്ടറിയായി എന്നെ അവരൊരു ആശംസാ പ്രസംഗത്തിന് ക്ഷണിച്ചു. പക്ഷേ ഈ വികാരി ആ സിസ്റ്ററുടെ കുടുംബത്തെ, ആ ജൂബിലി ആഘോഷം നടത്തിയ കുടുംബത്തെ ഞാൻ സഭയോടൊപ്പം നിൽക്കുന്നയാളായതുകൊണ്ട് ഈ വിമത വികാരിയായ വിമതനായിരിക്കുന്ന റോക്കി കൊല്ലംകുടിയച്ചൻ ഞാൻ വാതക്കാട് പള്ളിയുടെ പാരിഷ് ഹാളിൽ നടക്കുന്ന ആ ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിക്കുന്നതിൽ നിന്ന് വിലക്കി. ഒരു പള്ളിയിൽ വെച്ച് ഒരു സിസ്റ്ററുടെ ജൂബിലി ആഘോഷം നടക്കുമ്പോൾ അവിടെ വികാരിയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് എന്നെ പോലെ ആ ഇടവകയിൽ നിന്നും പുറത്തു നിന്നുള്ള ഒരാളെ പ്രസംഗിപ്പിച്ചാലുണ്ടാകുന്ന ആ പരിപാടിക്ക് തടസ്സങ്ങളുണ്ടാക്കാനും അത് അലങ്കോലപ്പെടുത്താനും വികാരിക്ക് കഴിയുന്നതുകൊണ്ട് ഭയപ്പെട്ട് അവസാനം അതിൻ്റെ സംഘാടകർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആ പ്രോഗ്രാമിൽ നിന്ന് മാറി നിന്നു എന്ന് മാത്രമല്ല, ആ സിസ്റ്റർ എൻ്റെ പുതുപ്പാറ കുടുംബത്തിലെ അംഗമായതുകൊണ്ട് കുടുംബത്തിൻ്റെതായ ഒരു ജൂബിലി ആഘോഷം എൻ്റെ ഭവനത്തിൽ വെച്ച് അധികം വൈകാതെ നടത്താമെന്ന് ഞാൻ ആ കുടുംബാംഗങ്ങളെ അറിയിക്കുകയാണ് ചെയ്തത്. ഏതായാലും എറണാകുളം അങ്കമാലിയിലെ വിമത നേതാവായിരിക്കുന്ന ഈ റോക്കി കൊല്ലംകുടിയെ നിങ്ങളെ പരിചയപ്പെടുകയും ഈ പ്രവണത ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇത് ഫ്രഞ്ച് വിപ്ലവ സമാനമായൊരു അന്തരീക്ഷം കേരളത്തിലുണ്ടാകും. വൈദികർ ധനാർത്തിയിലും അഹന്തയിലും വർദ്ധിച്ചു വർദ്ധിച്ച് വിശ്വാസികളുടെ സകല വിശ്വാസങ്ങളും ഇല്ലാതാക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.